ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ 265 റൺസ് വിജയലക്ഷ്യമുയർത്തി ഇന്ത്യ. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 50 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 264 റൺസെടുത്തു. രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളും അക്സർ പട്ടേലിന്റെയും ഹർഷിത് റാണയുടെയും നിർണായക ഇന്നിംഗ്സുകളുമാണ് തുടക്കത്തിൽ തകർച്ച മുന്നിൽ കണ്ട ഇന്ത്യക്ക് മാന്യമായ സ്കോർ സമ്മാനിച്ചത്. 97 പന്തിൽ നിന്നും 2 സിക്സും 7 ഫോറുമടക്കം 73 റൺസെടുത്ത രോഹിത് ശർമ്മയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 77 പന്തുകൾ നേരിട്ട ശ്രേയസ് അയ്യർ 7 ബൗണ്ടറി അടക്കം 61 റൺസെടുത്തു. മൂന്നാം വിക്കറ്റിൽ ഇരുവരും കൂട്ടിച്ചേർത്ത 118 റൺസാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ല്. ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. 6.5 ഓവറിൽ 17 റൺസിനിടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെയും വിരാട് കോഹ്ലിയെയും ഇന്ത്യക്ക് നഷ്ടമായി. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ഡക്കായാണ് കോഹ്ലി മടങ്ങിയത്. തുടക്കത്തിൽ മിച്ചൽ സ്റ്റാർക്കും ജോഷ് ഹെയ്സൽവുഡും സേവ്യർ ബാർട്ട്ലൈറ്റും മികച്ച സ്വിംഗ് കണ്ടെത്തിയതോടെ അഡ്ലൈഡ് പിച്ചിൽ പന്തിന്റെ ഗതിയറിയാതെ ഇന്ത്യൻ ബാറ്റർമാർ കുഴങ്ങി. ഇതോടെ തകർച്ച മുന്നിൽ കണ്ട ഇന്ത്യക്കായി രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ സഖ്യം ശ്രദ്ധയോടെ ബാറ്റ് വീശി. തുടക്കത്തിൽ പതിയായിരുന്നു സ്കോറിംഗെങ്കിലും പിന്നീട് ഇരുവരും അതിവേഗം റൺസ് കണ്ടെത്തി. 30-ാം ഓവറിൽ രോഹിത്തിനെ മടക്കി മിച്ചൽ സ്റ്റാർക്ക് ഈ കൂട്ടുകെട്ട് പൊളിച്ചു. അധികം വൈകാതെ അയ്യർ ആദം സാംബിയുടെ പന്തിൽ വീണു. പിന്നാലെ അക്സർ പട്ടേൽ റൺസ് കണ്ടെത്തിയതോടെ ഇന്ത്യൻ സ്കോർ ബോർഡ് വീണ്ടും ചലിച്ചു തുടങ്ങി. ഇതിനിടെ KL രാഹുലും വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയും കാര്യമായ സംഭാവനകളില്ലാതെ മടങ്ങി. 41 പന്തുകൾ നേരിട്ട അക്സർ പട്ടേൽ 5 ബൗണ്ടറി അടക്കം 44 റൺസെടുത്ത് പുറത്തായി. വാലറ്റത്ത് 18 പന്തിൽ നിന്ന് 24 റൺസെടുത്ത ഹർഷിത് റാണയുടെ പ്രകടനം നിർണായകമായി. അർഷ്ദീപ് സിംഗ് 13 റൺസെടുത്തു. ഓസീസിനായി ആദം സാംപ 4 വിക്കറ്റ് വീഴ്ത്തി. സേവിയർ ബാർട്ട്ലെറ്റ് 3 വിക്കറ്റ് എടുത്തു. സ്റ്റാർക്ക് 2 വിക്കറ്റും വീഴ്ത്തി.